ഫലസ്തീനികളുടെ ദുരിതവും അത് ലഘൂകരിക്കാനുള്ള തടസ്സങ്ങളും ലോക ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് താൻ റഫ അതിർത്തിയിലെത്തിയതെന്ന് UN secretary general Antonio Guterres. ഈജിപ്തിൽ ഗസയോട് ചേർന്ന് റഫേൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This must stop. We need an immediate humanitarian ceasefire in Gaza.
അൽ അർഷിലെ ജനറൽ ആശുപത്രിയിൽ പരിക്കേറ്റ ഫലസ്തീനികളെ കണ്ടുമുട്ടി. ഗസയിലെ കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും പേടി സ്വപ്നത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. റമളാൻ അനുകമ്പ, സമൂഹം, സമാധാനം തുടങ്ങിയ മൂല്യങ്ങൾ പ്രചരിപ്പിക്കാനുള്ള സമയമാണിത്. മാസങ്ങൾ നീണ്ട കഷ്ടപ്പാടുകൾക്ക് ശേഷവും ഫലസ്തീനികൾക്ക് മേൽ ഇസ്രായേലിന്റെ ബോംബുകൾ വീഴുന്നു. മാനുഷിക സഹായം എത്തിക്കുന്നതിന് തടസ്സം നേരിടുന്നു. ഗസയിലെ നിരവധി ആളുകൾക്ക് ഇഫ്താർ കഴിക്കാൻ കഴിയുന്നില്ല എന്നറിയുന്നതിൽ വിഷമമുണ്ട്. ഈ അതിർത്തിയിൽ ഹൃദയശൂന്യത നാം കാണുന്നു. ഗേറ്റിന്റെ ഒരു വശത്ത് ദുരിതാശ്വാസ ട്രക്കുകളുടെ നീണ്ട നിര, മറുവശത്ത് പട്ടിണിയുടെ നീണ്ട നിഴൽ. ഇതിനെ ദുരന്തമെന്നൊന്നും വിശേഷിപ്പിച്ചാൽ മതിയാവില്ല. ഇനിയുള്ള ഏതൊരാക്രമണവും കൂടുതൽ വഷളാകും. ഞാൻ വീണ്ടും പറയുന്നു, ഗസയിലുടനീളം അനിയന്ത്രിതമായി മാനുഷിക സഹായം എത്തിക്കാൻ ഇസ്രായേൽ പ്രതിബദ്ധത കാണിക്കേണ്ട സമയമാണിത്. UN ഏജൻസിയുടെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനത്തെ പിന്തുണക്കണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗസയിലെ ഫലസ്തീനികൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒറ്റക്കല്ല. ലോകമെമ്പാടുമുള്ള ആളുകൾ ഈ ഭീകരതയിൽ രോഷാകുലരാണ്. ലോകത്തിലെ ബഹുഭൂരിപക്ഷം മനുഷ്യരുടെയും ശബ്ദമാണ് ഞാൻ വഹിക്കുന്നത്. നിങ്ങളെ ഉപേക്ഷിക്കില്ല. മനുഷ്യത്വം നിലനിൽക്കാൻ നമ്മളാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്നും ഗുട്ടറസ് പറഞ്ഞു.